കോട്ടപ്പുറം മുസിരിസ് സെന്റ് തോമസ് കപ്പേളയിൽ വിശുദ്ധ തോമസിന്റെ തിരുനാളിനും കോട്ടപ്പുറം രൂപതാ ദിനാഘോഷത്തിനും കൊടികയറി. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് രൂപതാ എപ്പിസ്കോപ്പൽ വികാരി ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ മുഖ്യകാർമ്മികനായി. ഫാദർ റോക്കി റോബി വചനപ്രഘോഷണം നടത്തി. ഫാദർ ജിബിൻ കുഞ്ഞേലിപ്പറമ്പ് സഹകാർമ്മികത്വം വഹിച്ചു. തിരുനാൾ സപ്ലിമെന്റ് സാന്തോം ടൈംസിന്റെ പ്രകാശനം ഫാദർ ആൽഫിൻ ജൂഡ്സിന് നൽകി ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ നിർവഹിച്ചു. കോട്ടപ്പുറത്തെ പുതിയ സഹവികാരിയായി ചുമതലയേറ്റ ഫാദർ പീറ്റർ കണ്ണമ്പുഴ ഒ എഫ് എം കോൺവെഞ്ചുലിന് സ്വീകരണം നൽകി. ഇന്ന് വൈകിട്ട് നടക്കുന്ന ദിവ്യബലിക്ക് ഗോതുരുത്ത് ഫൊറോന വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. രൂപത ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോബി കാട്ടാശ്ശേരി പ്രസംഗിക്കും. ജൂലൈ മൂന്നിന് വൈകിട്ട് നാല് മുപ്പതിന് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് എൽ പി സ്കൂളിൽ നിന്ന് കോട്ടപ്പുറം മാർക്കറ്റിലെ സെന്റ് തോമസ് കപ്പേളയിലേക്ക് നടക്കുന്ന പ്രവേശന പ്രദക്ഷിണത്തിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിനൊപ്പം രൂപത, ഇടവക സന്യസ്ത പ്രതിനിധികളും രൂപതയിലെ വൈദികരും അണിനിരക്കും. തുടർന്ന് സെന്റ് തോമസ് കപ്പേളയിൽ ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, രൂപതാ വാർഷിക പദ്ധതിയുടെയും ക്രിസ് ബാൻഡിന്റെയും കവർ സോങ്ങിന്റെയും പ്രകാശനവും ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനവും ഊട്ടുനേർച്ചയും ഉണ്ടാകും.